ഇക്ബാൽ, അവിടുത്തെ നില എന്താണ്?
വിനീത, ഈ ഗതാഗത വകുപ്പ് മന്ത്രി ഈ ബസ്സുകൾ ജീവനക്കാർ അവരുടെ സ്വന്തം വാഹനം പോലെ കരുതി പെരുമാറണമെന്ന് പറയുമ്പോൾ Palakkad K S R T C bus stand കോർപ്പറേഷനും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും അവരുടെ സ്വന്തം വീട് പോലെ കരുതുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്. കാരണം ഇത്രയും വൃത്തി ഇല്ലാത്ത ഒരു പ്രദേശത്താണ് ഈ Palakkad K S R T C bus സ്റ്റാൻഡിലെ ഗ്യാരേജ് പ്രവർത്തിക്കുന്നത്. പൂർണ്ണമായും മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഫുള്ള് മുഴുവനും വെള്ളക്കെട്ടുകളാണ്. ഒരു ഭാഗത്ത് പോലും കൃത്യമായി നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഈ കാണുന്ന ഈ ചളിയിലും അതുപോലെ തന്നെ മറ്റ് വെള്ളക്കെട്ടിലും എല്ലാം കിടന്നും ഇരുന്നും വേണം ഇവിടെയുള്ള തൊഴിലാളികൾക്ക്, പാവപ്പെട്ട ഗ്യാരേജ് തൊഴിലാളികൾക്ക് എന്ന് തന്നെ അവരെ വിശേഷിപ്പിക്കണം. ആ തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ ഇത്തരത്തിൽ ഈ ചളിയിലൂടെ വേണം നമുക്കുൾപ്പെടെ ഇവിടേക്ക് എത്തുമ്പോൾ ഈ ചാടുകയും മറികടക്കുകയും എല്ലാം വേണ്ടി വരിക. അവർക്ക് യാതൊരു രീതിയിലുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി നൽകിയിട്ടില്ല. പ്രത്യേകിച്ച് മാലിന്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് ഈ Palakkad K S R T C bus സ്റ്റാൻഡിലെ ഈ ഗ്യാരേജിൽ ഉള്ളത്. രാത്രിയായാൽ ഇപ്പോൾ ദൃശ്യങ്ങൾ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് വിനൂസി കാണിച്ചിരുന്ന ഈ റാമ്പുകളെല്ലാം പിന്നീട് എലികളുടെ പ്രധാന വാസസ്ഥലമായി മാറും. വിനീത, എനിക്ക് പ്രധാനമായും പ്രേക്ഷകരിലേക്കും അതുപോലെ തന്നെ ഇപ്പോൾ ജീവനക്കാർക്ക് നേരെ ഇത്തരത്തിൽ നടപടി സ്വീകരിക്കുന്ന വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ വീണ്ടും കാണിച്ചു തരാനുള്ളത് ഇവിടുത്തെ ആളുകളുടെ ഒരു ഗതി ഗതികേട് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ കൂടെ കെ എസ് ടി എംപ്ലോയീസ് സംഘിന്റെ സംസ്ഥാന സെക്രട്ടറി ബൈജു ഉൾപ്പെടെ ചേരുന്നുണ്ട്. ഈ ബാത്റൂമുകളൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണല്ലേ?
ഈ ബാത്റൂമുകളൊക്കെ ഒരു മാസങ്ങളായിട്ട് അടച്ചു കിടക്കുകയാണ്. ജീവനക്കാർക്ക് ഉപയോഗിക്കേണ്ട ബാത്റൂമാണ്, അത് മാസങ്ങളായിട്ട് അടച്ചു കിടക്കുകയാണ്. ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. വളരെ നിസ്സാരമായിട്ട് അത് ടാങ്ക് നിറഞ്ഞതാണ് പ്രശ്നം.
എന്താ യഥാർത്ഥ പ്രശ്നം? എന്താ?
ആ ടാങ്ക് ക്ലീൻ ചെയ്താൽ മതി. ആ ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഇപ്പോൾ രണ്ട് മാസമായിട്ട് ഇന്ന് കൊട്ടേഷൻ കിട്ടും, നാളെ കൊട്ടേഷൻ കിട്ടും എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഒന്നര മാസമായിട്ട് ബാത്റൂം ഉപയോഗിക്കാൻ കഴിയുന്നില്ല.
സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്തില്ല. അതാണ് ഒന്നര മാസമായിട്ട് ബാത്റൂം ഉപയോഗിക്കാൻ കഴിയുന്നത്. ജീവനക്കാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന, അതിനെതിരെ നിരുത്തരവാദമായി പെരുമാറുന്ന ഒരു സമീപനമാണ് മാനേജ്മെന്റ് സ്വീകരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ മുഴുവൻ കുണ്ടും കുഴിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. പുതിയ ബസ്സുകൾ വാങ്ങുന്നുണ്ട്. പക്ഷേ ആ പുതിയ ബസ്സുകൾ ഇതിന് ഉള്ളിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് വളരെ മോശപ്പെട്ട അവസ്ഥയിലൂടെ ഈ അവ
വിനീത, ദൃശ്യങ്ങൾ ഒരുപക്ഷെ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഒരു ഒരിക്കൽ കൂടി ദൃശ്യങ്ങൾ കാണിക്കും. ഈ കാണുന്നത് ഈ കെ എസ് ആർ ടി സിയിലെ ഈ Palakkad K S R T C bus സ്റ്റാൻഡിലെ ഗ്യാരേജിലെ ഒരു ബാത്റൂമിന്റെ സ്ഥിതിയാണ്. അവിടെ ഇത്തരത്തിൽ കരിമ്പിന്റെ പുല്ലാണ് തോന്നുന്നു. ആ പുല്ലും കൊണ്ടൊക്കെ ആ ബാത്റൂം പൂട്ടിയിട്ടിരിക്കുകയാണ്. കാരണം ആ ബാത്റൂം ഉപയോഗിക്കാൻ കഴിയില്ല. സെപ്റ്റി ടാങ്ക് നിറഞ്ഞത് കാരണം ഒന്നര മാസമായി ഈ ബാത്റൂം അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ഉള്ള ജീവനക്കാർക്ക് യാതൊരു രീതിയിലും അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ സ്വന്തം അല്ലെങ്കിൽ ബസ്സുകളെല്ലാം സ്വന്തം വാഹനം പോലെ കരുതണം, ആ രീതിക്ക് പെരുമാറണം എന്ന് പറയുന്ന മാനേജ്മെന്റും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിയുമെല്ലാം ഇത്തരത്തിലുള്ള അവസ്ഥ, ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള അവസ്ഥ കാരണം പിന്നീട് പ്രത്യേകിച്ച് ഈ പാലക്കാട് ഗ്യാരേജിൽ ഒരു ഒരു ദൃശ്യം കൂടി വിനീത കാണിക്കേണ്ടതുണ്ട്.
ശരി
ഈ കാണുന്ന കുണ്ടും കുഴിയും എന്ന് പറയുന്നത് ഇവിടെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്, മുഴുവനും തകർന്നു കിടക്കുന്ന ഒരു സ്ഥിതിയാണ്. അവിടെ ഈ കല്ലും കട്ടയും എല്ലാം ഇട്ട് നിരപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടക്കാറുണ്ട് എല്ലാ തവണയും. പക്ഷേ അതെല്ലാം പിന്നീട് ഒലിച്ചു പോകും. ഇത്തരത്തിൽ ഈ തകർന്നു കിടക്കുന്ന ആ, ഈ വഴിയിലൂടെ വേണം ഈ ബസ്സുകളെല്ലാം കയറ്റി ഇറക്കാൻ. പ്രത്യേകിച്ചും ആ, ഒരുപക്ഷെ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും, കോടികൾ വിലമതിക്കുന്ന Palakkad Bangalore service A C D D X ബസ്സാണത്. ആ ബസ് ഉൾപ്പെടെ ഇനി അടുത്ത ദിവസം മുതൽ സർവീസ് ആരംഭിച്ചാൽ പിന്നീട് ആ ബസ് ഉൾപ്പെടെ ആ, ഈ പാലക്കാട്ടേക്ക് എത്തുമ്പോൾ കയറ്റി ഇറക്കേണ്ടത് ഈ കാണുന്ന കുണ്ടും കുഴിയിലൂടെയാണ്.
ശരി.
അപ്പോൾ പിന്നീട് ബസ്സും തകരുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആർക്കാണ് ആ, ഇത്തരത്തിൽ കെ എസ് ആർ ടി സിയോട് യഥാർത്ഥത്തിൽ സ്നേഹം എന്ന രീതിയിലുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട് വിനീത.